കേരളമേറെ ചർച്ച ചെയ്തൊരു വിഷയമാണ് എങ്ങനെ കുട്ടികൾ, വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതും എന്നുള്ളത്. കാരണം കൊറോണ കാലമാണ്, വലിയ രീതിയിലുള്ള ഒരു സമൂഹ വ്യാപനം ഇത്തരത്തിൽ ആ സമയത്ത് പരീക്ഷ എഴുതിയിരുന്നുവെങ്കിൽ ഉണ്ടായേനെ. പക്ഷേ കേരളം ഒരുപാട് ചർച്ച ചെയ്തു, ഏത് രീതിയിൽ സജ്ജീകരിക്കാം, ഏത് രീതിയിൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതാമെന്നുള്ള കാര്യത്തെക്കുറിച്ച്. അതുകൊണ്ട് തന്നെ വളരെ വ്യത്യസ്തമായ രീതിയിൽ, വളരെ വ്യക്തമായ, സുതാര്യമായ, എല്ലാ തരത്തിലും സുരക്ഷിതമായ ഒരു രീതിയിൽ തന്നെയാണ് വിദ്യാർത്ഥികൾ ഇന്ന് കേരളത്തിൽ പരീക്ഷ എഴുതുന്നുള്ളത്. അത്തരമൊരു രസകരമായ കാഴ്ച സമൂഹത്തിൻ്റെ കൃത്യമായ ഇടപെടലിനെ കുറിച്ച് തന്നെയാണ് ഈ റിപ്പോർട്ടിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞാനിപ്പോഴുള്ളത് ചെർക്കള ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ മുൻവശത്താണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും, ഒരു വിദ്യാർത്ഥി സ്കൂളിനകത്തേക്ക് പോകണം എന്നുണ്ടെങ്കിൽ ഇവിടെ തയ്യാറാക്കിയിട്ടുള്ള, അല്ലേ, ഇവിടെ തയ്യാറാക്കിയിട്ടുള്ള ഈ സാനിറ്റൈസർ അത് കൈകൊണ്ട് തൊടേണ്ട ആവശ്യമില്ല. ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി പറ്റുമോ? ദാ ഈ രീതിയിലാണ്. അതായത് നമ്മുടെ കാലുകൊണ്ട് ഒന്ന് സ്വിച്ച് ചെയ്താൽ തന്നെ നമുക്ക് കൈകളിലേക്ക് സാനിറ്റൈസർ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ വ്യക്തമായ രീതിയിൽ, അതായത് ഇവിടെ നിന്നാണ് ഒരു വിദ്യാർത്ഥി അകത്തേക്ക് പോകുന്നത്. ഇതാണ് എൻട്രൻസ്. ഇവിടെ നിന്ന് നേരെ അകത്ത് കയറും. അകത്ത് കയറിയിട്ട് ഇനി ക്ലാസ് റൂമിൻ്റെ അകത്താണ് എങ്കിൽ ആ കാഴ്ചയിലേക്ക് നമുക്ക് പോകാം. ക്ലാസ് റൂമിൻ്റെ അകത്താണ് എങ്കിൽ ഒരു ഘട്ടം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയിട്ട് പുറത്തു വന്നു കഴിഞ്ഞാൽ രണ്ടാം ഘട്ടത്തിലേക്ക് എഴുതാൻ വരുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് അതിനകത്ത് കൃത്യമായ ശുചീകരണ പ്രവൃത്തി നടത്തിയിട്ട് അണുവിമുക്തമാക്കിയിട്ട് കൃത്യമായ ഇടപെടൽ നടത്തുകയാണ് ചെങ്കള പഞ്ചായത്തിലെ ബേർക്ക പതിനഞ്ചാം വാർഡിലെ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകർ. കൃത്യമായ ഇടപെടൽ നടത്തുന്നു. അവർ ഇവിടെ എല്ലാ സജ്ജീകരണങ്ങൾ നടത്തുന്നു. വിദ്യാർത്ഥികൾക്ക് വെള്ളം നൽകുന്നുണ്ട്. ഒപ്പം അവരുടെ കൃത്യമായ സുരക്ഷിതത്വം അവർ ഉറപ്പുവരുത്തുന്നുണ്ട്. അതിൻ്റെ ഭാരവാഹികൾ നമ്മളോട് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നതായിരിക്കും.
നമ്മുടെ സ്കൂളിൽ നടന്നു വരുന്ന S S L C higher secondary പരീക്ഷയ്ക്ക് നമുക്കെല്ലാവിധ സഹായ സഹകരണവും തന്നുകൊണ്ടിരിക്കുന്ന പി ടി എ കമ്മിറ്റി അംഗങ്ങളെയും പരീക്ഷ എഴുതുന്ന മുഴുവൻ വിദ്യാർത്ഥികളെയും ഒരിക്കൽ കൂടി നമ്മുടെ സ്കൂളിലേക്ക് സ്വാഗതം ചെയ്യുക.
ഇതിൻ്റെ സംവിധാനം ഒരുക്കി തന്നത് ബേർക്ക പതിനഞ്ചാം വാർഡ് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയും ഹരിത സേവാ കേന്ദ്രം ബേർക്ക വാർഡിൻ്റെ സംയുക്തമായി ചേർത്തിട്ടുള്ള അവരാണ് നമുക്ക് ഈ സഹായങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ളത്. തീർച്ചയായും വളരെ നന്ദിപൂർവ്വം അവരെ സ്മരിക്കുകയാണ്. തീർച്ചയായും ഒരുപാട് സേവന പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന ബേർക്ക വാർഡ് മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തനം നേരത്തെ നമ്മൾ കൊറോണ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തന്നെ ഒരുപാട് സന്നദ്ധ പ്രവർത്തനങ്ങളും ചാരിറ്റികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ജില്ലയിൽ തന്നെ നേരത്തെ എം എൽ എയും പറഞ്ഞു, വളരെ സന്തോഷം നൽകുന്ന ഇതിന് സഹകരിച്ച് സഹായിച്ച ഹരിതസേന, ബേർക്ക യൂത്ത് ലീഗ്, അതുപോലെ തന്നെ ചെർക്കളയിലെ ജനങ്ങൾ, ചെർക്കളയിലെ മുഴുവൻ ജനങ്ങൾ, അതുപോലെ പി ടി അംഗങ്ങൾ, P T A president, M P T A, മറ്റിവിടുത്തെ മുസ്ലിം ലീഗിൻ്റെ ഒക്കെ നേതാക്കന്മാരെ ഞങ്ങൾ നന്ദിപൂർവ്വം സ്മരിക്കുകയാണ്. അവരെ കടപ്പാട് പി ടി എ കമ്മിറ്റിയുടെ അറിയിക്കുകയാണ്.
പ്ലസ് ടു എക്സാമിനായി വരുന്നത് ജില്ലയുടെ പല ഭാഗത്തു നിന്നായിട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വരുന്ന കുട്ടികൾ എല്ലാവരും സുരക്ഷിതരാണ്. ഇവിടുന്ന് മറ്റുള്ള കുട്ടികൾക്ക് പകർന്ന് പോകാതിരിക്കാനുള്ള ഒരു സംവിധാനമാണ്. സാമൂഹിക വ്യാപനം എന്ന രൂപത്തിലേക്കൊന്നും നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ സ്കൂളിൽ നിന്ന് അങ്ങനെ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ഒരു മുൻകരുതലോടു കൂടിയാണ് ഈ ഇവിടെ സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ളത്.
എൻട്രൻസിൽ ഇന്നിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് സാനിറ്റൈസർ എൻട്രൻസിൽ പോകുമ്പോഴാണ് കയ്യിലേക്ക് നമ്മൾ ചെയ്യുന്നുള്ളത്. അത് കഴിഞ്ഞ് എക്സാം കഴിഞ്ഞിട്ട് എക്സിറ്റിൽ നമ്മൾ ഹാൻഡ് വാഷോട് കൂടി ഹാൻഡ് കൈ വാഷ് ചെയ്തിട്ട് പുറത്തിറക്കിയിട്ടാണ് കൊടുക്കുന്നുള്ളത്. അതേപോലെ തന്നെ എക്സാം തുടങ്ങി കഴിഞ്ഞ് രണ്ടാമത്തെ ബാച്ച് എക്സാം എഴുതാൻ വേണ്ടി ഇരിക്കുന്നതിന് മുമ്പ് ബെഞ്ച് ഡെസ്കൊക്കെ ക്ലാസ് റൂമൊക്കെ അണുവിമുക്തമാക്കാൻ വേണ്ടിയിട്ട് സോഡിയം ഹൈപ്പോക്ലോറൈറ്റ് എന്ന ലായനി ഉപയോഗിച്ച് അത് ക്ലീൻ ചെയ്യുന്നുണ്ട്.
ഇത് ഞങ്ങൾ പരീക്ഷയ്ക്ക് മുമ്പ് തന്നെ ഞങ്ങൾ ഇവിടെ സ്കൂൾ അധികൃതരായിട്ട് ബന്ധപ്പെടുകയും അവരോട് നമ്മൾ സംസാരിച്ചിട്ട് അനുമതി വാങ്ങുകയും അതിൻ്റെ തുടർച്ചയായിട്ട് ഞങ്ങൾ എക്സാം തീരുന്നത് വരെ ഞങ്ങൾ സജീവമായിട്ട് ഈ പ്രവർത്തനം ചെയ്ത് മുന്നോട്ട് പോകുന്നതായിരിക്കും.
പ്രാരംഭഘട്ടത്തിൽ ചെങ്കള പഞ്ചായത്തിലെ പതിമൂന്ന് പതിനാല് വാർഡുകളിലെ യൂത്ത് ലീഗിൻ്റെ വൈറ്റ് ഗാർഡും ചെങ്കള പഞ്ചായത്ത് യൂത്ത് ലീഗ് പ്രവർത്തകരും സേവന രംഗത്ത് നിറസാന്നിധ്യം അറിയിച്ചിരുന്നു.
ഈ വക കാര്യങ്ങൾ എങ്ങനെ ചെയ്യും എന്ന് ഭയങ്കര ഭയമുണ്ടായിരുന്നു എല്ലാവർക്കും, അഭ്യൂഹമാണ് പി ടി എക്കൊക്കെ. പക്ഷേ നമ്മുടെ പി ടി എ കമ്മിറ്റി മുൻ നേതൃത്വം കൊടുത്തിട്ട് അതിനുള്ള സന്നദ്ധ സേവകരുണ്ടോ എന്ന് അന്വേഷിച്ചപ്പോൾ ധാരാളം സന്നദ്ധ സേവകർ നമ്മുടെ kasaragod ചെങ്കള ഭാഗത്ത് നിന്ന് വരികയും ഏറ്റവും കൂടുതൽ താല്പര്യത്തോടു കൂടി നമ്മുടെ ബേർക്ക ബ്രാഞ്ച്, മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ബേർക്ക ബ്രാഞ്ച് ഇവിടെ എന്തൊക്കെ ചിലവ് വന്നാലും നമ്മൾ ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് വരികയും അവരതിനുള്ള എല്ലാവിധ ഒരുക്കങ്ങളും ചെയ്യുകയും ചെയ്യും. മാത്രമല്ല, കുട്ടികൾ വരുമ്പോൾ ഒരു ഉത്സവ പ്രതീതി നമ്മുടെ സ്കൂളിൻ്റെ പ്രധാന കവാടത്തിൽ, കവാടം തന്നെ നമുക്കറിയാമല്ലോ, വളരെ മനോഹരമായ കവാടം, അതിൻ്റെ മുന്നിൽ നലിയ നല്ലൊരു പന്തലുമൊക്കെ ഇട്ട് ആ അറേഞ്ച്മെൻറ്റ്സ് കാണുമ്പം തന്നെ കുട്ടികൾ ഏത് അസുഖവും ഇല്ലാത്തൊരു നാട്ടിലേക്ക് വരുന്ന ഒരു രീതി.
Cherkala government higher secondary school Covid പ്രതിരോധത്തിൽ മാതൃകയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറ് ശതമാനത്തോളം എടുത്തു പറയാം, മാതൃക തന്നെയാണ്. ചെറിയ രീതിയിലല്ല, എല്ലാ തരത്തിലുള്ള സൗകര്യവും ഇവിടെയുണ്ട് എന്നത് തന്നെയാണ് അതിൻ്റെ ഒരു വസ്തുത. അനൗൺസിങ് സിസ്റ്റം, അതുപോലെ തന്നെ ശുചീകരണ കാര്യങ്ങൾ, കുട്ടികൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയും കൃത്യമായ ഇടപെടൽ ഇവർ നടത്തുകയും ചെയ്യുമ്പോൾ മാതൃക തന്നെയാണ് ചെർക്കള ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പി ടി എ കമ്മിറ്റിയും അധ്യാപകരും ഇവിടുത്തെ നാട്ടുകാരും മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകരും. അതിനാൽ തന്നെ മനസ്സറിഞ്ഞ് ഒരു കയ്യടി കൊടുത്തു കഴിഞ്ഞാൽ പോലും അത് പോരാ എന്നത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ക്യാമറ പേഴ്സൺ വിമിഷ വിനോദിനോടൊപ്പം khader karippody, Public Kerala.